നമസ്കാരം. വിമാനയാത്രകളുടെ ചരിത്രത്തിൽ അവിശ്വസനീയമാണെന്ന് തോന്നിപ്പിക്കുന്ന ഒട്ടേറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും British Airways flight five three nine സീറോയുടെ അതിജീവനം പോലെ ലോകത്തെ ഞെട്ടിച്ച മറ്റൊരു ദുരന്തം ഉണ്ടാകില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂൺ പത്തിന് നടന്ന ഈ സംഭവം മനുഷ്യൻ്റെ മനോധൈര്യത്തിൻ്റെയും ഒത്തൊരുമയുടെയും ഉത്തമ ഉദാഹരണമാണ്. പറന്നുകൊണ്ടിരിക്കുന്ന വിമാനത്തിൻ്റെ കോക്പിറ്റിലെ വിൻഷീൽഡ് തകർന്ന് പൈലറ്റ് പകുതിയോളം പുറത്തേക്ക് തെറിച്ചു പോയിട്ടും സഹപ്രവർത്തകരുടെ അസാമാന്യമായ ധീരതയിലൂടെ അദ്ദേഹം ജീവനോടെ തിരിച്ചു വന്നത് ഇന്നും ഒരു അത്ഭുതമായി അവശേഷിക്കുന്നു. സാങ്കേതികമായ പിഴവുകൾ എങ്ങനെ മരണക്കെണിയായി മാറുമെന്നും എന്നാൽ സമയോചിതമായ ഇടപെടലുകൾ എങ്ങനെ ദുരന്തങ്ങളെ അതിജീവിക്കുമെന്നും ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നു. ബ്രിട്ടനിലെ ബർമിംഗ്ഹാമിൽ നിന്ന് സ്പെയിനിലെ മലാഗയിലേക്ക് പുറപ്പെട്ട വിമാനം ഏകദേശം പതിനേഴായിരം അടി ഉയരത്തിലെത്തിയപ്പോഴാണ് വിമാനത്തിൻ്റെ ഇടതുവശത്തെ വിൻഷീൽഡ് വൻ ശബ്ദത്തോടെ തകരുന്നത്. വിമാനത്തിനുള്ളിലെ വായുസമ്മർദ്ദം പെട്ടെന്ന് കുറഞ്ഞതോടെ ക്യാപ്റ്റൻ timothy lancaster സീറ്റിൽ നിന്ന് പുറത്തേക്ക് വലിച്ചെറിയപ്പെട്ടു. എന്നാൽ അദ്ദേഹത്തിൻ്റെ കാലുകൾ വിമാനത്തിൻ്റെ നിയന്ത്രണ പാനലിൽ കുടുങ്ങിയതിനാൽ പൂർണ്ണമായും അദ്ദേഹം പുറത്തേക്ക് തെറിച്ചു പോയിരുന്നില്ല. ഉടൻ തന്നെ കോക്പിറ്റിൽ ഉണ്ടായിരുന്ന ഫ്ലൈറ്റ് അറ്റൻഡൻറ്റ് nigel ogden ഓടിയെത്തി ക്യാപ്റ്റൻ്റെ കാലുകളിൽ മുറുകെ പിടിച്ചു. വിമാനത്തിന് പുറത്തെ കൊടും തണുപ്പിലും അതിവേഗത്തിലുള്ള കാറ്റിലും പെട്ട് ക്യാപ്റ്റൻ മരണപ്പെടുമെന്ന് ഉറപ്പായ നിമിഷമായിരുന്നു അത്. nigel ogden തളരുമ്പോഴേക്കും മറ്റ് ജീവനക്കാർ സഹായത്തിനെത്തി. പുറത്തെ കഠിനമായ കാറ്റിൽ ക്യാപ്റ്റൻ്റെ ശരീരം വിമാനത്തെ ചട്ടക്കൂട്ടിൽ നിരന്തരം ഇടിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ തുറന്നിരിക്കുകയും മുഖം ചുവന്ന് നീർവീക്കം വരികയും ചെയ്തതിനാൽ അദ്ദേഹം മരിച്ചുവെന്നാണ് സഹപ്രവർത്തകർ കരുതിയത്. എന്നാൽ പിടുത്തം വിട്ടാൽ ക്യാപ്റ്റൻ്റെ ശരീരം വിമാനത്തിൻ്റെ എഞ്ചിനിലേക്ക് വലിച്ചെടുക്കപ്പെടുകയും അത് വിമാനം തകരുവാൻ കാരണമാവുകയും ചെയ്യുമെന്ന് പേടിച്ച് അവർ മൃതദേഹമെന്ന് കരുതിയിട്ടും ആ കൈകൾ വിട്ടില്ല. ഈ സമയം അത്രയും കോ പൈലറ്റ് alastair atchison അതീവ സമ്മർദ്ദത്തിലും വിമാനത്തെ സുരക്ഷിതമായി താഴെയിറക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഏകദേശം ഇരുപത് മിനിറ്റോളം നീണ്ടുനിന്ന ഭീകരാന്തരീക്ഷത്തിനൊടുവിൽ വിമാനം സതാംപ്ടൺ വിമാനത്താവളത്തിൽ സുരക്ഷിതമായി ഇറക്കുവാൻ അലിസ്റ്ററിന് സാധിച്ചു. വിമാനം നിലത്തിറങ്ങുമ്പോഴും ക്യാപ്റ്റൻ ലങ്കാസ്റ്റർ വിമാനത്തിന് പുറത്ത് തൂങ്ങിക്കിടക്കുകയായിരുന്നു. അത്ഭുതകരമെന്ന് പറയട്ടെ, ജീവൻ നഷ്ടപ്പെട്ടുവെന്ന് എല്ലാവരും കരുതിയ ക്യാപ്റ്റൻ ലങ്കാസ്റ്റർ ചെറിയ പരിക്കുകളോടെയും എല്ലുകൾക്കുണ്ടായ ഒടിവുകളോടെയും അതിജീവിച്ചു. വിമാനത്തിൻ്റെ വിൻഷീൽഡ് ഉറപ്പിക്കുവാൻ ഉപയോഗിച്ച സ്ക്രൂകൾക്ക് അളവിൽ ചെറിയ മാറ്റം വന്നതായിരുന്നു ഈ വലിയ ദുരന്തത്തിന് കാരണമായതെന്ന് പിന്നീട് നടന്ന അന്വേഷണത്തിൽ കണ്ടെത്തി. ഈ സംഭവത്തിന് ശേഷം വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണി നിയമങ്ങളിൽ ലോകമെമ്പാടും വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. സ്വന്തം ജീവൻ പണയപ്പെടുത്തിയും ക്യാപ്റ്റനെ മുറുകെ പിടിച്ച നൈജൽ ഒഗ്ഡനും വിമാനം തകരാതെ നിയന്ത്രിച്ച അലിസ്റ്ററും ഇന്നും വ്യോമയാന ചരിത്രത്തിലെ വീരനായകന്മാരായി അറിയപ്പെടുന്നു. Web desk Tatwamayi T V.